ഹായ് ഹലോ, ഇന്ന് ചോറിനൊരു സൈഡ് ഡിഷാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല എരിവും പുളിയും അതുപോലെ തന്നെ മധുരവും ഒക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് നല്ലോണം കനം കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം വാഷ് ചെയ്തതാണ്. അപ്പോൾ നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിലിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി കീറി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളകാണ് കീറിയിട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് വേണ്ടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയുടെ പൊടിയാണ്. ഇതിനാവശ്യമായ പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ പിഴിഞ്ഞൊഴിച്ചു. ഇനി നമ്മുടെ കപ്പയ്ക്ക് വേകാൻ ആവശ്യമായ വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല ഇതുവരെ. ഇനി മധുരത്തിന് വേണ്ടി ഒരല്പം ശർക്കര ചീകിയതുകൂടി ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസാലകളെല്ലാം തന്നെ നമ്മുടെ കപ്പങ്ങയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഈ കപ്പയ്ക്ക നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തോ ഇല്ലേന്ന്. ഇതിവിടെ കുക്കായിട്ടില്ല, നമുക്കൊന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം നമ്മുടെ ഈ കറി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ കപ്പങ്ങയൊക്കെ നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരല്പം മേമ്പൊടിയായിട്ട് കായത്തിൻ്റെ പൊടിയാണ്. അപ്പം ഞാനൊരു നുള്ളു കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് കിട്ടുന്നത്. എല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഈ കടുകും ഉഴുന്ന് പരിപ്പും പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പില ചേർക്കണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമ്മുടെ ഈ കറിയിലേക്ക് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ നമ്മുടെ ഈ മധുരക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, മധുരം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ടേസ്റ്റിയായ ഈ കറി ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ Devi's Planet എന്ന കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കരുതേ. ഒപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.